ുണ്ട് യുപി ഗേറ്റിലുള്ള ഈ അതിർത്തി പ്രദേശത്ത് നാലു നിര ബാരിക്കേഡ് ഉപയോഗിച്ചാണ് രാഹുൽ ഗാന്ധിയും സംഘത്തെയും പോലീസ് ഇപ്പോൾ തടഞ്ഞിരിക്കുന്നത്. പക്ഷേ രാഹുൽ പിന്നോട്ടില്ല എന്ന നിലപാടിലാണല്ലേ അതിൽ?
ഉറപ്പായും രാഹുൽ പിന്നോട്ടില്ല എന്ന നിലപാടിൽ തന്നെയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, രാഹുൽ ഗാന്ധി അതിനുള്ളിലുണ്ട്. രാഹുൽ ഗാന്ധിയുടെ നിലപാട് വ്യക്തമാണ്. യുപിയിൽ നിന്നുള്ള പാർലമെന്റ് അംഗമായ തനിക്ക് എന്തുകൊണ്ട് യുപിയിലേക്ക് കടക്കാനാകുന്നില്ല എന്ന ചോദ്യമാണ് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത്. അത് നേതാക്കൾ പ്രാദേശിക ചെയ്യുന്നു, യുപിയിലെ പ്രാദേശിക നേതാക്കൾ പറയുകയും ചെയ്യുന്നുണ്ട്. യുപി ബറയിൽ നിന്നുള്ള റായ്ബറേലിയിൽ നിന്നുള്ള MP ആണ് രാഹുൽ ഗാന്ധി എന്ന് നമുക്കറിയാം. രാഹുൽ ഗാന്ധി ആ നിലയിൽ അങ്ങനെ യുപിയിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിയെ അകത്തേക്ക് വിടുന്നില്ല എന്നുള്ള ചോദ്യമാണ്. മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ കൂടെയുള്ളത് യുപിയിൽ നിന്നുള്ള പാർലമെന്റ് അംഗങ്ങളാണ്. അങ്ങനെയുള്ള ഒരു സംഘത്തെ എന്തുകൊണ്ട് യുപിയിലേക്ക് കടക്കാൻ അനുവദിക്കുന്നില്ല? സംഭലിലേക്ക് കടക്കുമോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. ആദ്യം ഇവിടെ അകത്തേക്ക് കടക്കാൻ അനുമതി എന്തുകൊണ്ട് നൽകുന്നില്ല? ഇത് നീതി നിഷേധമാണ് എന്നും ഒപ്പം മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ ഗാന്ധി അകത്തേക്ക് കടന്നാൽ എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്നു. ഈ സംഭലിലാകട്ടെ എന്തൊക്കെയോ UP സർക്കാരിനെ ഒളിക്കാനുണ്ട്. 5 പേർ വെടിയേറ്റ് കൊല്ലപ്പെട്ടത് ഇപ്പോഴും പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയല്ല എന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ റിപ്പോർട്ടുള്ളത്. അവിടെ പോയി കാര്യങ്ങൾ സത്യാവസ്ഥ മനസ്സിലാക്കാൻ എന്തുകൊണ്ട് പുറത്തു നിന്നുള്ളൊരു സംഘത്തെ അനുവദിക്കുന്നില്ല എന്ന ചോദ്യം congress ഉന്നയിക്കുന്നു. രാഹുൽ ഗാന്ധിക്ക് അകത്തേക്ക് പോവുകയും അവിടെ എന്താണ് നടക്കുന്നതെന്ന് രാജ്യത്തെ കാണിക്കുകയും പറയാനുമുള്ള അവകാശമുണ്ട്. ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവിനെ വഴിയിൽ തടയുന്നത് അവകാശ നിഷേധമാണ് എന്ന congress നിലപാടിലേക്ക് എത്തുന്നു. ഏതായാലും ഇനി അടുത്ത മിനിറ്റുകളിൽ നമുക്ക് കാണാം, ഈ കാണുന്ന ഇന്നോവ ക്രിസ്റ്റ കാറിൽ, ഇളം നീല ഇന്നോവ ക്രിസ്റ്റ കാറിൽ ആദ്യത്തെ മുൻവശത്തെ സീറ്റിൽ തന്നെ KC Venugopal AICC general secretary ഇരിക്കുന്നുണ്ട്. പിൻവശത്ത് വലതുവശത്ത് പ്രിയങ്ക ഗാന്ധിയും ഇടതുവശത്ത് രാഹുൽ ഗാന്ധിയുമുണ്ട്. ഇവർ 3 പേരും ആണ് ഇപ്പോൾ തടഞ്ഞു വെച്ചിരിക്കുന്ന ഈ കാറിലുള്ളത്. ഇതിന് പിൻവശത്തെ യുപിയിലെ മറ്റ് MP-മാരുടെ കാറുകളും അവരുടെ വാഹനങ്ങളും congress നേതാക്കളുടെ വാഹനങ്ങളും ഉണ്ട്. ഇനി എന്താണ് സംഭവിക്കുക? രാഹുൽ ഗാന്ധി ഇപ്പോഴും ഇതിനുള്ളിൽ തുടരുകയാണ്. ഇനി UP police ആകട്ടെ ഇതിന് മുന്നിൽ 4 വരി ബാരിക്കേഡുകൾ സ്ഥാപിച്ച്
അതിൽ പാലോട്, ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത് യുപിയിലെ മീററ്റ് എക്സ്പ്രസ് ഹൈവേയിൽ പൂർണ്ണമായ ഗതാഗത സ്തംഭനമാണെന്നാണ്. വാഹനങ്ങൾ കടന്നു പോകുന്നില്ല, ആളുകൾക്ക് കടന്നു പോകാൻ കഴിയുന്നില്ല. അവിടെ congress പ്രവർത്തകർ ഒരു ഭാഗത്തും പോലീസ് മറുഭാഗത്തുമായി നിലയുറപ്പിച്ചിരിക്കുന്നു. ഇതിനിടയിൽ വെളുത്ത ഇന്നോവ ക്രിസ്റ്റ കാറിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സംഭലിലേക്കുള്ള യാത്രാമധ്യയിൽ ഇപ്പോൾ UP ഗേറ്റിൽ റോഡിൽ കിടക്കുന്ന അവസ്ഥയിലാണ്. ഒരു പക്ഷേ പോലീസ് എത്തി ഔദ്യോഗികമായി വിവരം അറിയുന്നതോടുകൂടി റോഡ് ഉപരോധത്തിലേക്ക് കടക്കും. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു റോഡ് ഉപരോധം തന്നെയാണ് നടക്കുന്നതല്ലേ അതിൽ?
ഉറപ്പായും ആ ഒരു വാഹനവും ഇപ്പോൾ മീററ്റ് എക്സ്പ്രസ് വേയിലൂടെ കടന്നു പോകുന്നില്ല. ഇതിനെ തൊട്ടടുത്തായി മറ്റൊരു വഴി കൂടിയുണ്ട്. അവിടെ ചെറിയ തോതിൽ വാഹനങ്ങൾ കടത്തിവിടുന്നുണ്ട്. നമുക്കിവിടെ വലിയ തോതിൽ മുദ്രാവാക്യങ്ങൾ മുഴക്കി congress പ്രവർത്തകർ നിൽക്കുന്നതും കാണാം. ഏതായാലും ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും അകത്തേക്ക് പോകാൻ അനുമതിയില്ല എന്നുള്ളത് വ്യക്തമാണ്. ഇവിടെ congress പ്രവർത്തകർ
गांधी लगता है सरकार की तानाशाही आप देख सकते हैं किस तरह से पूरा ट्रैफिक जाम करके और विपक्ष को रोका जा रहा है, हमारे नेता को रोका जा रहा है और वहाँ की सच्चाई को बाहर निकलने से सरकार दबाना चाहती है। उसको एक मिनट नहीं दबने देंगे। अपने देशवासियों के लिए congress पार्टी हर टाइम पूरे लोहे की सरकार लगा ले, पर पीछे नहीं हटेंगे, sambal जाकर रहेंगे, सच्चाई को बाहर निकाल के रहेंगे।
സത്യം പുറത്തു കൊണ്ടുവരണം എന്നുള്ളതാണ് ഇവിടെയുള്ള congress പ്രവർത്തകർ പറയുന്നത്. സത്യം പുറത്തു കൊണ്ടുവരാൻ സംഭലിൽ എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്, ഈ 5 പേർ കൊല്ലപ്പെടാനിടയാക്കിയ സാഹചര്യം എന്തൊക്കെയാണ്, ഇതൊക്കെ രാഹുൽ ഗാന്ധിക്ക് പരിശോധിക്കണം. സത്യങ്ങൾ പുറത്തു കൊണ്ടുവരണം. പരാജയം മൂടിവെക്കാനാണ് അല്ലെങ്കിൽ പരാജയങ്ങൾ ഒളിച്ചു വെക്കാനാണ് അവിടെ നടന്ന അനധികൃതമായ പ്രവർത്തനങ്ങൾ ഒളിപ്പിക്കുകയാണ് UP സർക്കാർ. അതുകൊണ്ടാണ് അഖിലേഷ് യാദവിനെ അകത്തേക്ക് കടത്തിവിടാത്തത്, സംഭലിലേക്ക് മുസ്ലിം ലീഗ് MP-മാർക്ക് പ്രവേശനം നിഷേധിച്ചത്. ഇപ്പോൾ ഇതാ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും അടങ്ങുന്ന congress സംഘവും UP അതിർത്തിയിൽ തടയുന്ന കാഴ്ച. KC Venugopal AICC general സെക്രട്ടറിയും ഈ വാഹനത്തിൽ ഉണ്ട്. മുന്നിലേക്ക് പോകാൻ അനുവദിക്കില്ല എന്നതാണ് UP പോലീസിന്റെ നിലപാട്. അവർ മുന്നിൽ തന്നെ ബാരിക്കേഡുകൾ ഉപയോഗിച്ച് പോലീസ് വാഹനങ്ങളിട്ട് തടഞ്ഞിരിക്കുകയാണ്. എസ്കോർട്ട് വാഹനങ്ങളൊക്കെ തടഞ്ഞിരിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പോഴും രാഹുൽ ഗാന്ധി കാറിനുള്ളിൽ തന്നെയാണ് ഇരിക്കുന്നത്. അടുത്ത മൂവ് എന്താണ് എന്നതാണ് അറിയേണ്ടത്. രാഹുൽ ഗാന്ധി പുറത്തേക്ക് ഇറങ്ങുമോ? സാധാരണഗതിയിൽ ഹത്രസിലും മണിപ്പൂരിലുമൊക്കെ പലയിടത്തും വാഹനങ്ങൾ തടയുകയാണെങ്കിൽ രാഹുൽ ഗാന്ധി നടന്നു പോകുന്നത് നമ്മൾ കണ്ടിരുന്നു. അങ്ങനെ ഒരു നാടകീയമായ രംഗങ്ങളിലേക്ക് UP അതിർത്തിയിലെ UP gate മാറുമോ എന്ന ചോദ്യം ഉയരുന്നു. ഏതായാലും വളരെ നിർണായകമായ നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ രാജ്യ തലസ്ഥാനത്തെ അതിർത്തി, UP അതിർത്തിയിലെ കാര്യങ്ങൾ നടക്കുന്നത്. ദില്ലി മീററ്റ് എക്സ്പ്രസ് വേ ആണ് പൂർണ്ണമായും ഗതാഗതം തടസ്സപ്പെട്ട് ഈ നിലയിലേക്ക് സംഘർഷഭരിതമായി, സംഘർഷത്തോടടുത്ത രൂപത്തിൽ കാര്യങ്ങൾ വഷളായിക്കൊണ്ടിരിക്കുന്നത്. UP സർക്കാരും congress പ്രവർത്തകരും തമ്മിലുള്ള സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ വഴിമാറാനുള്ള എല്ലാ സാധ്യതയും കാണുകയാണ്. പക്ഷേ രാഹുൽ ഗാന്ധി വളരെ സമാധാനത്തോടെ വളരെ ശാന്തനായി വാഹനത്തിനുള്ളിൽ ഇരിക്കുന്നതാണ് കാഴ്ച. സുരക്ഷാ ഉദ്യോഗസ്ഥർ പുറത്ത് അദ്ദേഹത്തിന് congress പ്രവർത്തകരെ ആ ഭാഗത്തേക്ക് അകത്തേക്ക് അടുത്തേക്ക് പോകാൻ പോലും അനുവദിക്കുന്നില്ല. സുരക്ഷാ ഉദ്യോഗസ്ഥർ പുറത്ത് നിൽക്കുന്നുണ്ട്. ഏതായാലും രാഹുൽ ഗാന്ധിക്ക് പ്രവേശനം നിഷേധിച്ചിരിക്കുന്നു, പ്രിയങ്ക ഗാന്ധിക്ക് പ്രവേശനം നിഷേധിച്ചിരിക്കുന്നു. congress സംഘത്തിന് UP-യിലേക്ക് പോകാൻ അനുമതിയില്ല. ജില്ലാ മജിസ്ട്രേറ്റിന്റെ നിർദ്ദേശം പോലീസ് ഉദ്യോഗസ്ഥർ പാലിച്ചിരിക്കുന്നു. ഇവിടെ മാത്രമല്ല, ദില്ലിയിൽ നിന്ന് UP-യിലേക്ക് കടക്കാൻ കഴിയുന്ന എല്ലാ മേഖലകളും.
യുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും sambal യാത്ര തടയുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദില്ലി UP അതിർത്തിയിലാണ് വാഹനങ്ങൾ തടഞ്ഞിരിക്കുന്നത്.
പിന്നോട്ടില്ലെന്നുറച്ച് Rahul Gandhi യും Priyanka Gandhi യും നിലയുറപ്പിക്കുന്നു. ബാരിക്കേഡ് മറിച്ചിടാൻ പ്രവർത്തകർ ശ്രമിക്കുന്നു. സുരക്ഷ കർശനമാക്കി UP police നിലയുറപ്പിച്ചിരിക്കുന്നു. 10:15 പുറപ്പെട്ട Rahul Gandhi യും Priyanka Gandhi യും ഇപ്പോൾ ദില്ലി UP അതിർത്തിയിലാണ് നിൽക്കുന്നത്. രാഹുലിനും പ്രിയങ്കയ്ക്കുമൊപ്പം ഉത്തർപ്രദേശിലെ congress എംപിമാരുണ്ട്. AICC സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലും സംഘത്തിലുണ്ട്. ഒട്ടേറെ സ്ഥലങ്ങളിൽ പോലീസ് ബാരിക്കേഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ഡൽഹി sambal റോഡിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങളെല്ലാം തടയുന്നുണ്ട്. പരിശോധനകൾക്ക് ശേഷമാണ് വാഹനങ്ങൾ ഇപ്പോൾ അവിടെ കടത്തിവിടുന്നത് പോലും. വലിയ ഗതാഗത കുരുക്ക് നഗരത്തിൽ ദില്ലി UP അതിർത്തിക്ക് സമീപം ഒക്കെ അനുഭവപ്പെടുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗാസിപ്പൂർ UP ഗേറ്റിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. നിരവധി പോലീസുകാരെ UP ഗേറ്റിൽ വിന്യസിച്ചിട്ടുണ്ട്. ബുലന്ദ് ഷഹർ, അമ്രോഹ, ഗാസിയാബാദ്, ഗൗതം ബുദ്ധ നഗർ എന്നീ സ്ഥലങ്ങളിൽ നിന്നുള്ള പോലീസ് മേധാവിമാരെ അടക്കം അണിനിരത്തിക്കൊണ്ടല്ലേ ഈ വലിയ സന്നാഹം ഒരുക്കിയിരിക്കുന്നത് ആദിൽ?
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. യു പിയിലേക്ക് കടക്കാൻ കഴിയുന്ന എല്ലാ ജില്ലകളിലും, യു പിയിലേക്ക് ദില്ലിയിൽ നിന്ന് കടന്നു പോകുന്ന അതിർത്തി പങ്കിടുന്ന എല്ലാ ജില്ലകളിലെയും ജില്ലാ ഭരണകൂടങ്ങൾക്കും ജില്ലാ പോലീസ് മേധാവിമാർക്കും sambal ജില്ലാ മജിസ്ട്രേറ്റ് ഇന്നലെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. Rahul Gandhi sambal സന്ദർശിക്കാനായി വരുന്നുണ്ട്. പക്ഷേ Rahul Gandhi ക്ക് പ്രവേശനത്തിന് അനുമതിയില്ല. ഈ മാസം 10-ാം തീയതി വരെ അകത്തേക്ക് കടത്തിവിടാൻ, സംഭലിലേക്ക് കടത്തിവിടാൻ അനുമതിയില്ല. 10-ാം തീയതി വരെ നിരോധനാജ്ഞ പ്രദേശത്ത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ള പ്രതിനിധി സംഘങ്ങൾക്കോ പുറത്തു നിന്നുള്ളവർക്കോ അകത്തേക്ക് കടക്കാനുള്ള അനുമതി നൽകാൻ കഴിയില്ല എന്നതാണ് sambal ജില്ലാ ഭരണകൂടത്തിന്റെ നിലപാട്, ജില്ലാ മജിസ്ട്രേറ്റിന്റെ നിലപാട്. അത് എല്ലാ ജില്ലാ മേധാവിമാർക്കും നിർദ്ദേശം നൽകിയിരുന്നു. അതിന്റെ ഭാഗമായാണ് യു പിയിലേക്ക് കടക്കാൻ കഴിയുന്ന എല്ലാ പാതകളും, ചെറിയ ഇടവഴികൾ ഉൾപ്പെടെ, പ്രധാന എക്സ്പ്രസ് വേകൾ ഉൾപ്പെടെ എല്ലാം പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് നിയന്ത്രിച്ചു വരികയായിരുന്നു. ഇപ്പോഴിതാ Rahul Gandhi വന്നിരിക്കുന്നത് യഥാർത്ഥ വഴിയിലൂടെ തന്നെയാണ്. എത്രയും വേഗം സംഭലിലെത്താൻ കഴിയുന്ന, യഥാർത്ഥ സാധാരണ ആളുകൾ സഞ്ചരിക്കുന്ന സംഭലിലേക്കൊക്കെ പോകുന്ന വഴി തന്നെയാണ് ദില്ലി മീററ്റ് എക്സ്പ്രസ് വേ. ഇവിടെ എത്തിയപ്പോൾ UP അതിർത്തിയിൽ UP ഗേറ്റിൽ UP police തടയുന്നതായിരുന്നു കാഴ്ച. ഇവിടെ ആയിരക്കണക്കിന് പോലീസ് ഉദ്യോഗസ്ഥരെ രാവിലെ മുതൽ ഈ ഭാഗത്ത് നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം രാവിലെ മുതൽ തന്നെ ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. Rahul Gandhi യെ ഏത് വിധേനയും തടയുക എന്നുള്ളത് തന്നെയായിരുന്നു UP പോലീസിന്റെ ലക്ഷ്യം എന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മളിപ്പോൾ കാണുന്ന, നമുക്ക് ഒരു വശത്ത് കാണാൻ കഴിയുന്ന ഈ ഇന്നോവ ക്രിസ്റ്റ കാറിൽ, ഇളം നീല ഇന്നോവ ക്രിസ്റ്റ കാറിലാണ് Rahul Gandhi യും Priyanka Gandhi യും KC വേണുഗോപാലും ഉള്ളത്. മുൻനിരയിൽ തന്നെ KC Venugopal AICC general secretary ഉണ്ട്. പിൻവശത്ത് വലതുവശത്തായി Priyanka Gandhi യുണ്ട്, ഇടതുവശത്ത് Rahul Gandhi യുണ്ട്. എന്നാൽ ഇപ്പോൾ ഇവിടെ എത്തി ഒരു 15 മിനിറ്റ് കഴിയുകയാണ്. അപ്പോഴും Rahul Gandhi യും Priyanka Gandhi യും പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ഇനി എന്താകും അടുത്ത മിനിറ്റുകളിൽ എന്നുള്ളതാണ് ആശ്ചര്യം ഉണർത്തുന്നത്. സ്വാഭാവികമായി Rahul Gandhi ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കാറിൽ നിന്നിറങ്ങി നടന്നൊക്കെ പോകുന്ന പതിവുണ്ട്. അങ്ങനെ ഒരു നാടകീയമായ രംഗങ്ങൾക്ക് ദില്ലി UP അതിർത്തി UP gate സാക്ഷ്യം വഹിക്കുമോ എന്ന ഈ ഘട്ടത്തിൽ ഉയരുന്നത്.
പക്ഷേ ആദിൽ Palode, DMന്റെ ഓർഡർ, ജില്ലാ മജിസ്ട്രേറ്റിന്റെ ഓർഡർ അത് പ്രധാനപ്പെട്ടതാണ്.
Sujaya.
സംഘർഷാവസ്ഥയെ തുടർന്ന് പുറത്തുനിന്നുള്ളവർക്ക് അവിടേക്ക് കടക്കുന്നതിന്, ചന്ദൌസിയിലേക്കും സംഭലിലേക്കും എത്തുന്നതിന് വിലക്കുള്ളത് ഈ മാസം 10 വരെയാണ്.